Hi, good morning. നല്ല സാമ്പത്തിക സ്ഥിതിയും ഉയർന്ന ജീവിത നിലവാരവും ഒക്കെ പുലർത്തുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്കിന് നമ്മളിൽ ചിലരെങ്കിലും വല്ലപ്പോഴുമെങ്കിലും പറയാറില്ലേ, ഓ അവരുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കിക്കോണേ, ആ നമുക്കൊക്കെ ഇങ്ങനെ ഇരിക്കാനേ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ വിധി എന്ന് ഒരിക്കലും അവരെപ്പറ്റിയും നമ്മളെപ്പറ്റിയും പറയാൻ പാടില്ല. കാര്യം ഇന്ന് നമ്മൾ ഈ കാണുന്ന നിലയിൽ അവരെത്തിയിട്ടുണ്ടെങ്കിൽ അവർ നല്ല ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും നല്ല തീരുമാനങ്ങളും എടുത്ത് കഷ്ടപ്പെട്ട് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിന്ന് ഈ കാണുന്ന ഭാഗ്യ അവസ്ഥയിൽ അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ നമുക്കും നല്ലൊരു നിലയിലെത്തണമെങ്കിൽ നമ്മൾ അധ്വാനിക്കുക, കഷ്ടപ്പെടുക, ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ മുന്നോട്ട് പോവുക, നല്ല നല്ല തീരുമാനങ്ങളെടുക്കുക, അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പയറ് പറിക്കാം. ഓക്കെ.
പയറ് പറിച്ച് കൈ കഴച്ചെന്ന് ഇച്ചിരി കൂടിപ്പോയി. എന്നാലും നമ്മൾ പയറ് നട്ടിട്ടിട്ടാ നാട്ടിൽ പോയത്. പിന്നെ അവിടെ ഒരു 3-4 മാസം നിന്നില്ലേ. തിരിച്ചു വന്നപ്പം മുറ്റം മൊത്തം അങ്ങ് കാട്. അന്നേരം ഭയങ്കര വിഷമം തോന്നി, മുറ്റത്തോട്ട് കയറാൻ പോലും പറ്റാത്ത പോലെ കാടായപ്പം. പക്ഷേങ്കിൽ പുറകു സൈഡിലോട്ട് വന്നപ്പം പയറേലെല്ലാം ഇഷ്ടം പോലെ പയറ് നിൽക്കുന്നു. അന്നേരം ഒരു സന്തോഷം. ആ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അങ്ങ് പറഞ്ഞതാ പയറ് പറിച്ച് കൈ കഴച്ചെന്നൊക്കെ. എന്നാലും നമ്മൾ പോയപ്പം പൂ പിടിച്ച് വരുമായിരുന്നു പയറിൻ്റെ. അന്നേരം പിന്നിപ്പം 3-4 മാസമായില്ലയോ. ഇവിടെ നമ്മുടെ വീടിന് ലൈറ്റ് ഇടാനൊക്കെ വരുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു. അവർ പക്ഷേ എങ്കിൽ പയറ് പറിച്ച കാര്യമൊന്നും പറഞ്ഞില്ല. അവർ പറിച്ച് കാണുമായിരിക്കും, അവർ മറന്നു പോയതാണ്. നമ്മൾ പിന്നെ ചോദിച്ചില്ല. അവരത്രയും കാലം ഒക്കെ വന്ന് ലൈറ്റ് ഇടുകയും വീട് നോക്കുകയും ചെയ്തില്ലയോ. പിന്നെ നമ്മൾ പയറിൻ്റെ കാര്യമൊന്നും ചോദിച്ചില്ല. അത് ഇതിൻ്റെ ഇഷ്ടത്തിന് അങ്ങ് പടന്നങ്ങ് കയറി. ഓമയിലെ കാണുന്ന വാഴയിലെ എല്ലായിടവും. നമ്മളാണെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു കമ്പ് വെച്ച് കൊടുക്കും, ആ കമ്പേൽ കയറും. പക്ഷേങ്കിൽ ഇതുങ്ങൾ അതുങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് കയറിപ്പോയത് കൊണ്ട് ഇപ്പം എത്ര ഈട് ഞങ്ങൾ പയറ് പറിച്ചൊരു 3-4 ഈട് എങ്കിലും പറിച്ച് കാണും വന്നേ. പിന്നെ ഈ 10-15 ദിവസത്തിനകം ഒരു 2 കിലോ പയറെങ്കിലും പറിച്ച് കാണും. കണ്ടില്ലയോ? അതിനിഷ്ടമുള്ളിടത്തെല്ലാം അതുങ്ങൾ കയറിപ്പോയി. അപ്പോൾ അതുങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് വിടാമെങ്കിൽ അതുങ്ങൾ കയറി ഇഷ്ടംപോലെ പയറായിക്കോളും. വാഴയിലൊക്കെ അങ്ങ് കയറിപ്പോവും. അവിടത്തേക്ക് എങ്ങനെ പറിക്കുമെന്നൊന്നും അറിയത്തില്ല. ഓ, ഈ ഓമയിലേതൊന്നും എനിക്ക് പറിക്കാൻ ഒക്കത്തില്ല. പയറുണ്ടായി കാണിക്കുവാ, അതേണ്ടേ തരത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മേളിൽ കയറി നിൽക്കുവാ. എന്തെടുക്കാനാ? ഒരു മരുന്നും അടിക്കാത്ത പയറാ, ഒന്നും ഇട്ടിട്ടല്ലേ, ചുമ്മാതെ നമ്മൾ നട്ട സാധനമാണ്. ഇതുപോലെ അവനവൻ്റെ വീട്ടിൽ മരുന്നൊന്നും അടിക്കാത്ത എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലത്.
ഇതൊന്നും അങ്ങോട്ടായിട്ടില്ല. അയ്യോ, അതുകൊണ്ടല്ലോ അവിടെയൊക്കെ കിടക്കുന്നത് കണ്ടോ? ആ വനത്തിനകത്ത്, ഇത് പയറിൻ്റെ വനമാണ്, എനിക്ക് അതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല. അതെല്ലാം പിന്നെ അങ്ങനെ കിടന്ന് പോകത്തതേ ഉള്ളൂ. അയ്യോ, ഇത്രയും പറിച്ച് നമ്മുടെ ആവശ്യത്തിന് ഇന്ന് രണ്ടുപേരല്ലേ ഉള്ളൂ. ഇതിനിയും പറിച്ചിനി ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ പിന്നെ എല്ലാവരെയും ഫോൺ വിളിക്കണം, കൊണ്ടുവന്ന് കൊടുക്കണം. ഓഫീസൊക്കെ ഉള്ളതല്ലയോ. ഇത്രയും മതി. ഇതൊക്കെ ഒരു സന്തോഷമല്ലയോ. അയ്യടാ, ആ അവധി ദിവസമാട്ടെ ആർക്കെങ്കിലുമൊക്കെ പറിച്ച് കൊടുക്കണം. ഇന്ന് ചൊവ്വാഴ്ച, ശനിയോ ഞായറോ ആർക്കെങ്കിലും പറിച്ച് കൊടുക്കാം.